മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളാണ് ജോജു ജോർജ്. വർഷങ്ങളോളം ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ജോജു ചെറിയ വേഷങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. ജോസഫ് എന്ന ചിത്രത്തിലൂടെ നായക വേഷവും തനിക്ക് ഇണങ്ങുമെന്ന് തെളിയിച്ച ജോജു പണി എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. മലയാളത്തിന് പുറമെ തമിഴിലും ജോജു തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ജഗമേ തന്തിരം എന്ന ചിത്രത്തിലൂടെയാണ് ജോജു തമിഴിൽ അരങ്ങേറിയത്. കാർത്തിക് സുബ്ബരാജിന്റെ ഏറ്റവും പുതിയ ചിത്രമായ റെട്രോയിലും ജോജുവിന്റെ സാന്നിധ്യമുണ്ട്. തമിഴ് താരം സൂര്യയെക്കുറിച്ച് സംസാരിക്കുകയാണ് ജോജു ജോർജ്. താനൊരു പെണ്ണായിരുന്നെങ്കിൽ ഉറപ്പായും സൂര്യക്ക് ഒരു ലവ് ലെറ്റർ കൊടുത്തേനെ എന്ന് ജോജു പറഞ്ഞിരിക്കുകയാണ്. ഒരാളെ കാണാനുള്ള ഭംഗി കൊണ്ട് മാത്രമല്ല അയാളോട് ഇഷ്ടം തോന്നുന്നതെന്നും അയാളുടെ സ്വഭാവവും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നൊക്കെ നോക്കിയാണ് ഇഷ്ടം തോന്നാൻ കാരണമെന്നും ജോജു കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അത്തരം സ്വഭാവങ്ങളിൽ ഇല്ലാത്തയാളാണെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് മടുക്കുമെന്നും ജോർജു പറയുന്നുണ്ട്. സൂര്യയെ പറ്റി ഓരോ കാര്യങ്ങൾ അറിയുന്തോറും അദ്ദേഹത്തിന്റെ വലിപ്പം മനസ്സിലാകുമെന്നും ജോർജു പറയുന്നു. കിടിലൻ നടനാണ് സൂര്യയെന്നും ഇത്രയും ആളുകളുടെ സ്നേഹം സൂര്യ അർഹിക്കുന്നുണ്ടെന്നും ജോജു പറഞ്ഞിരിക്കുകയാണ്. റെട്രോയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ സംസാരിക്കുകയായിരുന്നു ജോജു ജോർജ്.